ഒടുക്കം ഇസ്രായേൽ നയം വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി benjamin netanyahu വളരെ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് തൻ്റെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിലൂടെ ഒരു പ്രസ്താവന നടത്തി. ഹിസ്ബുള്ള ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രഹരമാണ് തങ്ങൾ നടത്താൻ പോകുന്നത്. ഈ യുദ്ധം അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ, ലെബനനുമായി പങ്കിടുന്ന അതിർത്തി പ്രദേശത്ത് നിന്ന് മാറി താമസിക്കുന്ന ആളുകൾ തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചെത്തുന്നതുവരെ ഈ യുദ്ധം തുടരും. ഇത് ഹിസ്ബുള്ളക്കെതിരായ യുദ്ധമാണ്, ഇത് ഇറാനെതിരെയുള്ള യുദ്ധമാണ്, ഇത് ഞങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധമാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചപ്പോൾ യുദ്ധം തുടരാനുള്ള സാധ്യതകളെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞിരുന്നത്. എന്നാലും ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ തങ്ങൾ സമാധാന ചർച്ചയിലേക്ക് പോകാൻ തയ്യാറാണെന്ന് ഹെസ്ബുള്ള നേതാവ് പറഞ്ഞപ്പോൾ അതിനെന്തെങ്കിലും സാധ്യതകളെങ്കിലും ഏറ്റവും ലീസ്റ്റ് സാധ്യതയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഇതാ സംഭവിച്ചിരിക്കുന്നു. ഒരു തരത്തിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപനങ്ങളുമില്ല. ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള യുദ്ധത്തിലേക്കാണ് തങ്ങൾ പോകാൻ പോകുന്നതെന്നും അതുമാത്രമല്ല സാധ്യമായ എല്ലാ രീതിയിലും ഹെസ്ബുള്ള തീവ്രവാദികളെ അമർച്ച ചെയ്യാൻ അവരുടെ അടിവേരിളക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. Israel നടത്തുന്ന ഇസ്രായേലിൻ്റെ ഔദ്യോഗിക വൃത്തങ്ങളെല്ലാം തന്നെ പറയുന്നത് നിലവിൽ അവർ എയർ സ്ട്രൈക്കുകൾ തുടരുകയും, അതായത് വ്യോമമാർഗമുള്ള അറ്റാക്കുകൾ തുടർന്നുകൊണ്ട് തന്നെ ഒരു ബഫർ സോൺ സൃഷ്ടിക്കാൻ വേണ്ടി കരമാർഗമുള്ള ട്രൂപ്സിനെ ഇറക്കി അവിടെ ഒരു ബഫർ സോൺ നിർമ്മിക്കാനുള്ള സാധ്യമായതെല്ലാം അവർ ചെയ്യുമെന്ന് തന്നെയാണ്. അതായത് മാക്സിമം സിവിലിയൻ കാഷ്വാലിറ്റീസ് കുറച്ചുകൊണ്ട് എന്നാൽ തങ്ങൾക്ക് സുരക്ഷിതമായി ഇനിയുള്ള കാലഘട്ടങ്ങളിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായി ഒരു ബഫർ സോൺ നിർമ്മിക്കേണ്ടതുണ്ട്. ആ ബഫർ സോണിന് ആവശ്യമായതെന്തും തങ്ങൾ ചെയ്യുമെന്ന് ഇസ്രായേൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഹിസ്ബുള്ള പോലെയുള്ള നേതാക്കളെ തങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട് ഇസ്രായേൽ ഇതുവരെ. തനിക്ക് എല്ലാം തുറന്നു പറയാനാവില്ലെന്നും ഇനി അത് തങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ സാധിക്കില്ല എന്നും, പക്ഷേ നടത്താൻ പോകുന്നത് തങ്ങളുടെ നോർത്ത് ഏരിയയിലുള്ള ജനങ്ങൾ തിരിച്ചു വരുന്നത് വരെയുള്ള യുദ്ധം തന്നെയായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സൈനിക തലവനായിട്ടുള്ള ഹെർസി ഹലൈവി പറഞ്ഞതും ഒരു ഫുൾ ഫ്ലെജ്ഡ് വാറിനുള്ള സാധ്യതകളെക്കുറിച്ച് തന്നെയാണ്. അദ്ദേഹവും പറയുന്നത് ഇത്തരത്തിൽ ഇപ്പോൾ എന്താണ് മുന്നോട്ട് പോകുന്നത്, അതിൻ്റെ ഇൻറ്റൻസിറ്റി, തീവ്രത കൂടുക മാത്രമേ ഉള്ളൂ, അതൊരിക്കലും കുറയില്ല എന്നും പറയുന്നുണ്ട്. മാത്രമല്ല കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് തന്നെ ഇസ്രായേലിനെതിരെ ഹെസ്ബുള്ളയുടെ തീവ്രവാദികൾ റോക്കറ്റ് ആക്രമണങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഇവർ നമ്മളോട് ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ നോക്കൂ, ഇവർ ഇപ്പോഴും ആക്രമണം തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചടിക്കാതെ നിവർത്തിയില്ല എന്നുള്ള അവസ്ഥയിലാണ്. അതായത് നിവർത്തികേട് കൊണ്ട് ഒരു ജനത തിരിച്ചടിക്കാൻ വേണ്ടി വില്ലിങ്ങായി പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലെബനനിലെ പ്രധാന സിറ്റിയായ സിദോണിലൊക്കെ ഇപ്പോൾ തന്നെ ആളുകൾ, അതായത് ഈ പലായനം ചെയ്തു വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ സ്കൂളുകളൊക്കെ അഭയാർത്ഥി കേന്ദ്രങ്ങളായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ലെബനനിലെ ദാരിദ്ര്യാവസ്ഥയെക്കുറിച്ചും ലെബനനിലെ പ്രതിസന്ധികളെക്കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലെബനൻ എന്ന് പറയുന്ന രാഷ്ട്രം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. ജനങ്ങളെ സംരക്ഷിക്കാനാവുന്നില്ല, ഹെസ്ബുള്ളയെ പോലൊരു തീവ്രവാദി സംഘത്തെ നിയന്ത്രിക്കാനാവുന്നില്ല. അവർ തന്നെ കുഴിച്ച കുഴിയാണ് ഹെസ്ബുള്ള എന്ന് പറയുന്നത്. അതുമാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല, പാർപ്പിടമില്ല, സുരക്ഷയില്ലാത്ത സിറ്റുവേഷൻ. അപ്പോൾ ധാരാളമായ ആളുകൾ ഇനിയും ഈ യുദ്ധത്തിൻ്റെ ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ ഒഴിവാക്കപ്പെടും. ഇവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഒരു ഭരണകൂടം ഫെയിലിയറായി മാറിയിരിക്കുന്നു എന്നൊരു സിറ്റുവേഷനും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മൾ പറഞ്ഞത് ഒക്ടോബർ 7 പോലെ ഒരു ആക്രമണം ഇനി എന്തായാലും ഇസ്രായേലിന് താങ്ങാനാവുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ അതിനെ ചെറുക്കാനും ഇനിയുള്ള സുരക്ഷയും മാത്രമായിരിക്കും ഇസ്രായേലിൻ്റെ മുൻപിലുള്ളത്. അതുകൊണ്ട് ഒരു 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 സോയിൽ ഇൻക്രൂഷൻ, ഒരു ലാൻഡ് ഇൻക്രൂഷൻ, ഒരു പ്രദേശമാകെ തങ്ങളുടെ കൈപ്പിടിയിലാക്കേണ്ടിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെയുണ്ട്. അതിലേക്ക് എന്തൊക്കെ സാധ്യമായതുണ്ടോ അതൊക്കെ ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹെസ്ബുള്ള ഒരു നിസ്സാരമായിട്ടുള്ളൊരു ശക്തിയൊന്നുമല്ല. ഏകദേശം 50,000-ലധികം സായുധ സേനാംഗങ്ങളുള്ള, അതുപോലെ ഇറാൻ മിലിറ്ററി കോപ്സ് കൊടുക്കുന്ന ഒരുപാട് തരത്തിൽ അത്യാധുനികമെന്നൊന്നും പറയാനില്ല, എങ്കിൽ പോലും സായുധശേഷിയുള്ള ഒരു മിലിറ്ററി ഗ്രൂപ്പ് തന്നെയാണവർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള അവർ പ്രത്യാക്രമണങ്ങൾ നിരന്തരമായിട്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചും ബോംബിങ് നടത്തുന്നൊക്കെ ഉണ്ടെങ്കിലും ഇസ്രായേലിൻ്റെ ഈ അയൺ ഡോം പോലെയുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയെ തകർക്കാനുള്ളത്ര ബുദ്ധിയും ഒരു ഇൻ്റലിജൻസ് കപ്പാസിറ്റിയും ഇവർക്കില്ലാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള സിവിലിയൻ കാഷ്വാലിറ്റീസ് ഇസ്രായേലിൽ സംഭവിക്കുന്നില്ല എന്ന് മാത്രമാണുള്ളത്. അവർ നടത്തുന്ന ആക്രമണങ്ങളെ ഇസ്രായേൽ എന്തായാലും പ്രതിരോധിക്കും. benjamin netanyahu പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെൻറ്റ്, അയാൾ തൻ്റെ സേനാ അംഗങ്ങൾക്ക് IDFന് കൊടുത്തിട്ടുള്ള ഉത്തരവ് ഏത് തരത്തിലാണെങ്കിലും എത്രയും വേഗം സാധ്യമായതെല്ലാം ചെയ്യണമെന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്കകൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിലുണ്ട്. കാരണം ഇസ്രായേൽ ഒരു അണുവായുധ ശക്തി കൂടിയാണ്. ഏറ്റവും പീക്കിലേക്ക് എത്തുന്ന സമയത്ത്, കാരണം കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായി ഹെസ്ബുള്ളയെ നിലത്ത് നിർത്തിയിട്ടില്ല ഇസ്രായേൽ. ആ ഒരു സിറ്റുവേഷനിൽ എന്ത് തന്നെയായാലും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ വാക്കുകൾ നമ്മൾ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല. ഇസ്രായേൽ ഹെസ്ബുള്ളയുടെ അടിവേരിറക്കാൻ ഇറങ്ങിയിരിക്കുക തന്നെയാണ്, കരുതിയിരിക്കേണ്ടത് അവർ തന്നെയാണ്. എന്തായാലും ഇതൊരു മിഡിൽ ഈസ്റ്റിനെ മാത്രമല്ല, ലോകം ഒന്നടങ്കം ഇസ്രായേലിലേക്ക്, ഇസ്രായേലിൻ്റെ സേനാംഗങ്ങളിലേക്ക്, ഔദ്യോഗിക ട്വീറ്റുകളിലേക്ക്, നെതന്യാഹുവിൻ്റെ വാക്കുകളിലേക്ക് ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്.